ദേവാമൃതം.
ദേവാമൃതത്തിൽ ഇനി വാസ്തുശാസ്ത്രം.
ദേവാമൃതം.
വാസ്തു ജ്യോതിഷപരമായ പ്രശ്നപരിഹാരങ്ങൾ നമുക്ക് നിർദ്ദേശിച്ചു തരുവാനായി പ്രമുഖ വാസ്തു ജ്യോതിഷ പണ്ഡിതൻ ശ്രീ ഡെന്നിസ് ജോ എത്തിച്ചേർന്നിട്ടുണ്ട്. വളരെ സ്നേഹാദരങ്ങളോടെ അദ്ദേഹത്തെ നമുക്ക് ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം. ഇന്നത്തെ കത്തിലേക്ക് പോകാം. അരുൺ തിരുവനന്തപുരത്ത് നിന്ന് അയച്ചിരിക്കുന്ന കത്താണ്. പ്രിയപ്പെട്ട ദേവാമൃതം, ഞാൻ ഈ പ്രോഗ്രാമിൻ്റെ സ്ഥിരം പ്രേക്ഷകനാണ്. വാസ്തുപരമായ സംശയ നിവാരണത്തിനാണ് ഞാൻ ഈ കത്തെഴുതുന്നത്. ബഹുമാനപ്പെട്ട ഡെന്നിസ് സർ അറിയുന്നതിന്. തിരുവനന്തപുരം ജില്ലയിൽ ശ്രീകാര്യം എന്ന സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്. മെയിൻ റോഡിൽ നിന്നും 150 മീറ്റർ മാറിയാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. 5 സെന്റിലാണ് പുരയിടം. 2003 വീട് പണി പൂർത്തിയായത്. ഒരു വാസ്തുവിദഗ്ധൻ്റെയോ എഞ്ചിനീയറിൻ്റെയോ സഹായമില്ലാതെയാണ് വീട് പണി നടന്നത്. വീട്ടിൽ സാമ്പത്തികമായും മാനസികമായും എന്നും പ്രശ്നങ്ങളാണ്. ഈയിടെയാണ് വീടുകളിൽ വാസ്തുവിനുള്ള പ്രാധാന്യം ഒരു ബന്ധു പറഞ്ഞറിയുന്നത്. വീടിൻ്റെ തെക്ക് കിഴക്ക് വശത്ത് മതിലിനോട് ചേർന്നാണ് കിണർ നിൽക്കുന്നത്. ഞാൻ വീടിൻ്റെ പ്ലാൻ ഇതിനോടൊപ്പം അയക്കുന്നു. ദയവായി എൻ്റെ കത്ത് പരിഗണിച്ച് വേണ്ട നിർദ്ദേശങ്ങൾ തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു എന്ന വിശ്വാസപൂർവ്വം അരുൺ.
ഇതിൽ ഒന്നാമത്തെ വിഷയം വെച്ചാൽ തെക്ക് കിഴക്ക് ഭാഗത്തായിട്ട് കിണർ നിൽക്കുന്നു എന്ന് പറയുന്നുണ്ട്. കാരണം തെക്ക് കിഴക്ക് ഭാഗം എന്ന് പറയുന്നത് അഗ്നിയുടെ കോണാണ്. അപ്പോൾ അഗ്നി കോണിൽ കിണർ വന്നു കഴിഞ്ഞാൽ ആ വീട്ടിൽ താമസിക്കുന്ന സ്ത്രീകൾക്ക് അസുഖങ്ങളും കാര്യങ്ങളും ഉണ്ടാകാം. ബ്ലഡ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. രണ്ടാമത്തെ ഒരു കാര്യം വെച്ചാൽ അഗ്നി എന്ന് പറയുന്നത് ഫെങ്ഷുയെ സംബന്ധിച്ചിട്ട് ഫയർ എപ്പോഴും പ്രോസ്പിരിറ്റിയുടെ സിമ്പലാണ്, സമ്പത്തിൻ്റെ സിമ്പലാണ് അഗ്നി. അപ്പോൾ അഗ്നികോണിൽ നമ്മൾ ഇത്രയും വലിയൊരു കിണർ കുഴിച്ചതിനകത്ത് വെള്ളം നിറച്ച് കിടക്കുമ്പോൾ നമ്മുടെ സമ്പത്ത് ക്ഷയിച്ചു പോകും. അല്ലെങ്കിൽ സാമ്പത്തികപരമായിട്ട് നമുക്ക് വരാനുള്ളത് പോലും വരികയുമില്ല. നമ്മുടെ കയ്യിൽ ഇരിക്കുന്ന പൈസയോ സ്ഥലമാണെങ്കിലും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആണെങ്കിലും അത് നമുക്ക് നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് പോകാം. ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ ചില ആൾക്കാർക്ക് നല്ല സമയങ്ങളും നല്ല യോഗബലമൊക്കെ ഉള്ള ആളാണെങ്കിൽ കുറേ നാളൊക്കെ ചിലപ്പം പിടിച്ചു നിന്നിരിക്കും. പക്ഷേ അത് കഴിയുമ്പം സമയദോഷം വരുമ്പം അത് മൊത്തം കൂടി ഇതിൻ്റെ എല്ലാം കൂടെ കണക്ക് പറഞ്ഞ് തീർക്കേണ്ട അവസ്ഥയിലേക്ക് വരും. ഇപ്പോൾ ചില സമയമോശങ്ങളൊക്കെ ഉള്ള ആളാണെങ്കിൽ ഇതിനെ താമസിക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് അതിൻ്റെ ദോഷഫലങ്ങളെ എഫക്റ്റ് ചെയ്യും. അപ്പോൾ ഇത് നമ്മൾ ഒന്നുകിൽ കിഴക്കുവടക്ക് ഭാഗത്തേക്ക് മാറ്റി സ്ഥാപിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ഇതൊന്നാമത് നമുക്കൊരു മതിൽ കെട്ടാനോ അല്ലെങ്കിൽ ഇതിനെ കോമ്പൗണ്ട് തിരിക്കാനുള്ള സ്പേസുകളൊന്നും ഇല്ല. അപ്പോൾ അങ്ങനെ വരുമ്പം ഇതിനകത്ത് ചെയ്യാൻ പറ്റുന്നത് ഈ ഫെങ്ഷുയി പ്രകാരം വീടിന് വെളിയിൽ വെക്കുന്ന വാസ്തുവിൻ്റെ എലമെൻസുകളുണ്ട്, ഫെങ്ഷുയുടെ റെമഡീസുണ്ട്. അപ്പോൾ അത് ചെറിയ ഗ്ലാസ്സുകളൊക്കെ ആവും. അപ്പോൾ അത് വെച്ച് നമുക്ക് റിഫ്ലക്റ്റ് ചെയ്യിച്ച് കളയുകയാണെങ്കിൽ ഈ കിണർ കൊണ്ടുള്ള ദോഷങ്ങൾ ഒരു 60% അല്ലെങ്കിൽ ഒരു 65% ദോഷങ്ങൾ നമുക്ക് മാറിക്കിട്ടും. രണ്ടാമത്തെ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ ഈ ഒരു വസ്തു എടുക്കുമ്പം ഇത് നോർത്ത് ഈസ്റ്റ് ഭാഗത്തേക്ക് ഒരു തള്ളലുണ്ട്. കാരണം നോർത്ത് ഈസ്റ്റ് ഭാഗത്തേക്ക് തള്ളലുള്ള വസ്തു ഐശ്വര്യമുള്ളതാണ് എന്ന് പറയുന്നെങ്കിലും, കാരണം ഇത് നമ്മൾ ചെയ്യുമ്പം ഒരു വീട് ചെയ്യുമ്പം ആ ഒരു മൂല വരുന്ന പോർഷനും കൂടി നമ്മൾ സ്ക്വയർ ചെയ്തെടുക്കുക. രണ്ടാമത്തെ ഒരു കാര്യം വെച്ചാൽ ഇതിൻ്റെ ചുറ്റളവെല്ലാം ഞാൻ ചെക്ക് ചെയ്തു, പക്ഷേ ചുറ്റളവിനകത്ത് മറ്റു കുഴപ്പങ്ങളൊന്നും ഞാൻ കാണുന്നില്ല. അതുപോലെ നോർത്ത് ഭാഗത്തായിട്ട് കിച്ചൺ വരുന്നുണ്ട്. നേരത്തെയുള്ള എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞു ഒരു കാരണവശാലും നമ്മൾ നോർത്ത് ഭാഗത്ത് കിച്ചൺ കൊടുക്കില്ല. ഈ കിച്ചൺ ഇവർക്ക് ചെയ്യാനായിട്ട് ഏറ്റവും നല്ലൊരു സ്ഥലം എന്ന് വെച്ചാൽ ഒന്നുകിൽ ഇതിൻ്റെ കിഴക്കുവടക്ക് ഭാഗത്തേക്ക് കിച്ചൺ മാറ്റി സ്ഥാപിക്കുക, നോർത്ത് ഭാഗം ഒന്നുകിൽ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഒരു ബെഡ്റൂമായിട്ടോ അങ്ങനെ എന്തെങ്കിലുമായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ അതുകൊണ്ടുള്ള ദോഷങ്ങളൊന്നുമില്ല. നാലാമത്തെ ഒരു വിഷയം വെച്ചാൽ ഇതിൻ്റെ ബ്രഹ്മസൂത്രം മുറിഞ്ഞ് ഒരു ടോയ്ലറ്റുണ്ട്. കാരണം ബ്രഹ്മസൂത്രം മുറിഞ്ഞ് ടോയ്ലറ്റ് വന്നു കഴിഞ്ഞാൽ ആ വീട്ടിൽ താമസിക്കുമ്പോൾ നമുക്ക് ഐശ്വര്യക്കേടാണ്. ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ ഒരു വീട് നമ്മൾ പണിഞ്ഞു പോയി, അത് ബ്രഹ്മസൂത്രത്തിലോ അല്ലെങ്കിൽ യമസൂത്രത്തിലോ ടോയ്ലറ്റ് ടച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ഇവർക്കിനി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ടോയ്ലറ്റിൻ്റെ റൂഫിൽ നിന്ന് ഒരു 50 സെൻറ്റിമീറ്റർ താത്ത് ഒരു തട്ടടിക്കുക, അല്ലെങ്കിൽ അലുമിനിയം ഫാബ്രിക്കേഷൻകാരെ വിളിച്ച ശേഷം അതൊരു സീലിംഗ് ചെയ്ത് കഴിഞ്ഞാൽ യമസൂത്രം അതിലേക്കൂടെ പൊക്കോളും, ഇതിൻ്റെ ദോഷങ്ങളും അങ്ങ് മാറിക്കിട്ടും. രണ്ടാമത്തെ ഒരു കാര്യം വെച്ചാൽ ഈ സ്ഥലത്ത് നല്ല ദോഷം കാണുന്നുണ്ട്, അതുപോലെ ഇവർക്ക് കുടുംബപരമായിട്ടുള്ള ദോഷങ്ങൾ ഇദ്ദേഹത്തെ നല്ലപോലെ ബാധിച്ചിട്ടുണ്ട്. അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ ഏതെങ്കിലും ഒരു കർമ്മിയെ കൊണ്ട് ചെയ്യിപ്പിക്കണം. അതുപോലെ നമ്മൾ എല്ലാ എപ്പിസോഡിലും പറയുന്നതാണ്, നമുക്കൊരു വീട് വെക്കുമ്പം ആ വീടിന് ചുറ്റും നടക്കാനുള്ള സ്പേസ് വേണം. നമുക്കൊരു അമ്പലത്തിന് ചുറ്റും നടക്കുന്ന പോലെ വീടിന് ചുറ്റും നടക്കാനുള്ള സ്പേസ് വേണം. അത് തന്നല്ല, നമുക്ക് ഓരോ ദിശയിലും വിടേണ്ടതായ അളവുകളുണ്ട്. കിഴക്ക് ഭാഗത്ത് ഇപ്പം എല്ലാം നമുക്ക് കോമൺ ആയിട്ടൊരു അളവ് പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ ചിലപ്പോൾ ഒരു 5 സെൻറ്റ് സ്ഥലമാണെങ്കിൽ അതിൻ്റെ കിഴക്ക് ഭാഗത്തോട് നമ്മൾ 1 മീറ്റർ ആയിരിക്കും വിടുക, തെക്ക് ഭാഗത്ത് ചിലപ്പോൾ നമ്മൾ 70 സെൻറ്റിമീറ്റർ ആയിരിക്കും വിടുക. അപ്പോൾ ഓരോ പ്ലോട്ടിൻ്റെയും വലിപ്പം അനുസരിച്ച് ഇതിന് ഈസ്റ്റ് ഭാഗത്തും വെസ്റ്റ് ഭാഗത്തും നോർത്ത് ഭാഗത്തും സൗത്ത് ഭാഗത്തും വിടേണ്ട കുറേ സ്പേസ് ഉണ്ട്. ഇത് ആ ഒരു കണക്കിലൊന്നും അല്ല ഇത് വെച്ചിരിക്കുന്നത്. ഇവർ വാസ്തു ഒന്നും നോക്കാതെ തന്നെ വെച്ചിരിക്കുന്ന ആളാണ് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി നമുക്കതൊന്നും പരിഹരിക്കാനൊക്കെ ചിലപ്പോൾ ഇതിനകത്ത് ബുദ്ധിമുട്ടാണെങ്കിൽ ഈ വീട് ഫെങ് ഷൂയി പ്രകാരം നമുക്ക് റീ അറേഞ്ച്മെൻറ്റ് ചെയ്യാൻ പറ്റും. ഫെങ് ഷൂയി പ്രകാരം റീ അറേഞ്ച്മെൻറ്റ് ചെയ്യുമ്പം ഈ കിണറിൻ്റെ ഈ മൂടിക്കളയാതെ നമുക്ക് ഈ പറഞ്ഞ പോലെ എലമെൻസുകൾ വെച്ചിട്ട് അതിനെ ഈ ദോഷങ്ങൾ റിഫ്ലക്റ്റ് ചെയ്യിച്ച് കളയാം, നെഗറ്റീവ് ഊർജ്ജത്തെ റിഫ്ലക്റ്റ് ചെയ്യിച്ച് കളഞ്ഞ ശേഷം വീടിൻ്റെ അകത്ത് പഞ്ചഭൂതങ്ങളെ കൃത്യമായ രീതിയിൽ നമുക്ക് അറേഞ്ച് ചെയ്യുമ്പോൾ ഇവർക്ക് കുറേ കൂടെ ദോഷഫലങ്ങളെല്ലാം മാറി കുറച്ചുകൂടി ഒരു പോസിറ്റീവ്നെസ് ഇവർക്ക് ഫീൽ ചെയ്യും. അതുപോലെ കുടുംബപരമായ ദോഷം കാണുന്നുണ്ട്. അത് ഏതെങ്കിലും ഒരു ജ്യോത്സ്യനെ സമീപിച്ച ശേഷം വേണ്ട പരിഹാരങ്ങൾ അതിനുവേണ്ടി ചെയ്യിപ്പിക്കണം. ഇത്രയും കാര്യങ്ങൾ മാത്രമേ വീടുമായിട്ട് ബന്ധപ്പെട്ടുള്ളൂ. ഇത് സോൾവ് ചെയ്യുമ്പോൾ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയ്ക്ക് വളരെ പെട്ടെന്ന് തന്നെ ഒരു മാറ്റം വരും. പക്ഷേ കുടുംബദോഷത്തിനുള്ള പരിഹാരം എത്രയും പെട്ടെന്ന് ഇവർ ചെയ്യണം.
നമ്മൾ പല അധ്യായങ്ങളിലായിട്ട് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ പുതിയൊരു വീട് നിർമ്മിക്കുമ്പോൾ എല്ലാം പുതിയത് തന്നെ കൊണ്ട് നിർമ്മിക്കുക എന്ന് പറയാറുണ്ട്. ചില സമയങ്ങളിൽ അങ്ങനെ അല്ലാതെ നിർമ്മിക്കപ്പെട്ടൊരു ഗൃഹം അത് എങ്ങനെയാണ് അതിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്കൊരു പരിഹാരം തേടുക?
ചില പഴയ വീടുകളുണ്ടാവും. ഇപ്പോൾ പഴയ വീടുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ ഉത്തരത്തിലൊക്കെ പണ്ട് ചില പഴയ വീടുകളൊക്കെ ആകുമ്പോൾ ഉത്തരത്തിൽ പലപ്പോഴും ചിലവർ സൂയിസൈഡ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുള്ള സ്ഥലങ്ങളാവാം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലെ കല്ലുകളൊന്നും നമ്മൾ സാധാരണ ഇങ്ങേപ്പുറത്തോട്ട് പുതിയ വീട് വെക്കുമ്പോൾ നമ്മൾ ശുഭകരമായിട്ടുള്ളതിനൊന്നും എടുക്കാറില്ല. കാരണം നമുക്ക് പല കാര്യങ്ങളും പഴയ വീടാകുമ്പോൾ നമുക്ക് പലതും അറിയണമെന്നില്ല. ചിലപ്പോൾ 100-ഓ 150 വർഷം പഴക്കമുള്ളതാവാം. ഇനി നമ്മളെ തന്നെ പുതിയ വീടാണ് നമ്മൾ എടുക്കുന്നതെങ്കിലും ഒരു വീട് നമ്മൾ പ്ലാൻ ചെയ്യുമ്പോൾ വീടിനൊരു ആയുസ്സുണ്ട്. അത് ഇത്ര നാളത് ശുഭമായിരിക്കും, അത് കഴിഞ്ഞ് അശുഭമായിരിക്കാം. അപ്പോൾ നമ്മളൊരു പുതിയ വീട് നമ്മൾ പ്ലാൻ ചെയ്യുമ്പം ആ വീട്ടിലേക്ക് വേണ്ടുന്ന നമ്മുടെ കല്ലുൾപ്പെടെയുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ പുതിയതാകാനാണ് നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്നതും നമ്മൾ ചെയ്യിക്കുന്നതും. പിന്നെ ചില ആൾക്കാർക്ക് ഇപ്പോൾ ഒന്നാമത് ഇപ്പോൾ ഒരു കട്ടള അല്ലെങ്കിൽ ജനൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വെക്കുമ്പം അല്ലെങ്കിൽ പുതുതായിട്ട് നമ്മൾ ഉണ്ടാക്കി നിർമ്മിച്ച് വരുമ്പോൾ ഒരുപാട് കോസ്റ്റ്ലി ആവുന്നുണ്ടെങ്കിൽ ഒരു വാസ്തുക്കാരെ വിളിച്ച് കാണിച്ച് അല്ലെങ്കിൽ ഒരു ജ്യോതിഷനെ സമീപിച്ച ശേഷം വെക്കുന്നതുകൊണ്ട് ദോഷമില്ല എന്ന് ഉറപ്പ് വരുത്തുന്ന സാധനങ്ങൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ബേസിക് ഫൗണ്ടേഷൻ്റെ കല്ലുകൾ നമ്മൾ മാക്സിമം ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം വെച്ചാൽ ഇനി ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് വേണമെങ്കിൽ മതിൽ കെട്ടാനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. ചില വീടുകളിലൊക്കെ ഈ പറഞ്ഞ പോലെ ദുർമരണം നടന്ന വീടുകളുണ്ടാവാം, നമ്മളറിയാതെയാവാം ചിലപ്പോൾ അവിടുത്തെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് നമ്മൾ വെക്കുക. അപ്പോൾ ആ ഒരു നെഗറ്റീവ് ഊർജ്ജത്തെ നമ്മുടെ വീട്ടിലേക്ക് കടത്തി വിടണ്ടെന്ന് വിചാരിച്ചാവും പലപ്പോഴും നമ്മളതൊന്നും വെക്കരുത് എന്ന് പറയുന്നത്. പിന്നെ അങ്ങനെ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത നമ്മളെ വീടിൻ്റെ സാധനങ്ങളാണെങ്കിൽ നമുക്ക് മെയിൻ ഭാഗങ്ങൾ ഒഴിച്ച് നമുക്ക് വേണമെങ്കിൽ അകത്തെ മുറികളിലൊക്കെ വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇപ്പോൾ വാസ്തുവിനെ സംബന്ധിച്ചിട്ട് നമുക്കിപ്പോൾ ഏത് വീടാണെന്നുണ്ടെങ്കിലും നമുക്ക് ഇന്ത്യൻ ട്രഡീഷണൽ വാസ്തു നമ്മൾ എന്തെങ്കിലും തെറ്റായി രീതിയിൽ ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പം ഈ പൊളിച്ചു പണിയോ അങ്ങനെ ഒന്നും ചെയ്യാതെ നമുക്ക് ഈ ചൈനീസ് വാസ്തു ഫെങ്ഷുയിൽ കൂടി നമുക്കതിനുള്ള പരിഹാരം ചെയ്യാൻ പറ്റും. ചില വീടുകളൊക്കെ എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ ത്രികോണ ഷേപ്പിലുള്ള വസ്തുക്കളുണ്ട്. കാരണം അന്ന് ഇതാകെപ്പാടെ 7 സെൻറ്റേ ഉള്ളത് ത്രികോണ ഷേപ്പാണ് താനും. അപ്പം വരയ്ക്കുന്ന ഒരു ആർക്കിടെക്റ്റിനെ സംബന്ധിച്ചിട്ട് അദ്ദേഹം ആ ഒരു രീതിയിലായിരിക്കും ചിലപ്പം പ്ലാൻ ചെയ്യുക. അപ്പോൾ അങ്ങനെ നമുക്ക് വന്നു കഴിയും നമ്മുടെ അടുത്ത് വരുമ്പോൾ ചിലപ്പോൾ അതിനകത്ത് ഇന്ത്യൻ ട്രഡീഷണൽ വാസ്തു നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ചെയ്യുക ചൈനീസ് വാസ്തുവിൻ്റെ എലമെൻസുകൾ ആയിരിക്കും നമ്മളതിനകത്ത് യൂസ് ചെയ്യുക. കാരണം നമുക്ക് വെളിയിലുള്ള പോലെ തന്നെ നമുക്ക് ഓരോ മുറികളും നമുക്ക് റീഅറേഞ്ച് ചെയ്യാൻ പറ്റും. ഇപ്പോൾ അതിനകത്ത് താമസിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഫാമിലി പ്രോബ്ലമാണ് ബാധിക്കുന്നത് വെച്ചു. കാര്യം ഭാര്യയും ഭർത്താവും കൂടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എപ്പോഴും വഴക്ക്, അല്ലെങ്കിൽ മദ്യപാനശീലം, ഇങ്ങനെയൊക്കെയുള്ള കംപ്ലൈൻറ്റുകൾ വരുന്ന വീടുകളിൽ നമുക്ക് അല്ലെങ്കിൽ ദാമ്പത്യത്തിൻ്റെ ഭാഗത്താണ് കംപ്ലൈൻറ്റ് എന്നുണ്ടെങ്കിൽ അവർ കിടക്കുന്ന ബെഡ്റൂമിൻ്റെ ദാമ്പത്യത്തിൻ്റെ ഭാഗം എടുക്കും. എടുത്ത ശേഷം അതിൻ്റെ അകത്ത് എന്താണ് കംപ്ലൈൻറ്റ്, അതിനകത്ത് എന്താണ് അവർക്ക് ദോഷമെന്ന് നോക്കി അതിനെ പരിഹരിക്കാൻ പറ്റുന്ന പഞ്ചഭൂതങ്ങളായിരിക്കും അപ്ലൈ ചെയ്യുക. എല്ലാം പഞ്ചഭൂതങ്ങളുടെ വർക്കുകൾ മാത്രമേ ഉള്ളൂ ഫെങ്ഷുവിൽ. പിന്നെ ഫെങ്ഷുയുടെ ഒരു കാര്യം വെച്ചാൽ ഇതിനകത്ത് കുറേ എലമെൻസുകൾ ഒരുപാടുണ്ട്. ചില ബുദ്ധൻ്റെ പ്രതിമകൾ, ഇങ്ങനെ കുറേ എലമെൻസുകളുണ്ട്. പക്ഷേ ഞാൻ ചെയ്യുന്ന വീടുകളിൽ നമ്മൾ പഞ്ചഭൂതങ്ങൾ മാത്രമാണ് ഉപയോഗിക്കുക. കാരണം ശരിക്കും സയൻസ് പരമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ അപ്ലൈ ചെയ്യുന്നുള്ളൂ. അതെപ്പം നമ്മൾ വെക്കുന്നു അന്നേരം തൊട്ട് അതിൻ്റെ ആ ഒരു ചേഞ്ച് അവർക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും. ഇന്ത്യൻ ട്രഡീഷണൽ വാസ്തുവും ഫെങ്ഷുവും രണ്ടാണ്. പക്ഷേ ഇതെല്ലാം പഞ്ചഭൂതവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ്. ഇത് ചെയ്യുന്ന മെത്തേഡുകൾ രണ്ടും രണ്ടാണെന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പം പഴയ വീടുകളിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലോ ഇതേപോലെ കിണർ നമുക്ക് പൊളിച്ച് കളയാൻ പറ്റാത്തതായ കാര്യങ്ങൾ ഫെങ്ഷുവിലൂടെ നമുക്ക് പരിഹരിക്കാം. വളരെ പെട്ടെന്ന് നമുക്ക് പരിഹരിക്കാം. ഒരിക്കലും 100% അതിൻ്റെ ഗുണം കിട്ടില്ല. പക്ഷേ സീറോയിൽ കിടക്കുന്നതിൽ നിന്ന് നമുക്കൊരു 65% അതിൻ്റെ ഒരു ചേഞ്ച് അവർക്ക് ഫീൽ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും.
വാസ്തുശാസ്ത്രത്തിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. വാസ്തു ജ്യോതിഷപരമായ പ്രശ്നപരിഹാരങ്ങൾക്ക് ശ്രീ ഡെന്നിസ് ജോയിൽ നിന്ന് വിവരങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഞങ്ങൾക്കും എഴുതുക വാസ്തു ജ്യോതിഷപരമായ പ്രശ്നപരിഹാരങ്ങൾക്ക്.
To the producer, Devamritham, Kaumudy TV, Kaumudy buildings, Pettah, Thiruvananthapuram.